ക്ഷമ ഞാൻ എൻ്റെ വികാരങ്ങൾക്ക് നൽകുന്ന ഒരു പോഷകമാണെന്ന് തിരിച്ചറിയുക. എല്ലാ മനുഷ്യനും മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം തന്നെയാണത്. കാരണം ഒരു ചെടി വളരണമെങ്കിൽ അതിനെന്തായാലും വളമിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ സന്തോഷം, അതുപോലെ സംതൃപ്തി, ആരോഗ്യം എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനും ഒരു വളം ആവശ്യമാണ്. അപ്പോൾ ഈ വളം എന്ന് പറയുന്നത് ക്ഷമ എന്ന് പറയുന്ന വളം തന്നെയാണ് ആവശ്യമായിട്ടുള്ളത്. നമ്മുടെ നല്ല വികാരങ്ങളെ വളർത്തിയെടുക്കാൻ പറ്റും. മനസ്സ് അതിനുവേണ്ടി പാകപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടുന്നത്. ക്ഷമ എന്ന വികാരത്തെ നമ്മൾ കൂടുതൽ ക്ഷമ എന്ന കാര്യത്തെ വികാരങ്ങളുടെ പോഷകമാക്കി നൽകാൻ ശ്രമിക്കുക. പ്രശ്നങ്ങൾ ഉണ്ടാകാത്തവരായിട്ട് ആരും തന്നെയില്ല. അപ്പോൾ ആ പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ട് ക്ഷമ എന്ന ആ ഒരു വികാര ഒരു കാര്യത്തെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ക്ഷമിക്കുമ്പോൾ അറിയാതെ ഞാൻ വളരുകയാണ്. എങ്ങനെയാണ് വളരുന്നതെന്നല്ലേ? നമ്മുടെ ഇടുങ്ങിയ ചിന്താഗതി ആണ് നമുക്ക് ക്ഷമിക്കാനോ സഹിക്കാനോ പൊറുക്കാനോ ഒന്നും കഴിയാത്തൊരവസ്ഥ എന്ന് പറയുന്നത്. അതേസമയം ക്ഷമിക്കുമ്പോൾ നമ്മുടെ ആ ഒരു ബോധതലം വളരുകയാണ്. നമുക്ക് ഒരു ചെറിയ ഒരു സർക്കിളിനകത്ത്, ചെറിയ ഒരു വൃത്തത്തിനകത്താണ് നമ്മൾ നിൽക്കുന്നതെന്നിരിക്കട്ടെ. ആ വൃത്തത്തിൻ്റെ പുറത്ത് കടക്കാനായിട്ട് നമ്മൾ ശ്രമം നടത്തിയില്ല, ആ വൃത്തത്തിന് വലിപ്പം കൂട്ടാനായിട്ട് നമ്മൾ ശ്രമിച്ചില്ലാത്ത പക്ഷം എപ്പോഴും ആ വൃത്തത്തിൻ്റെ ആ ഒരു അളവെന്ന് പറയുന്നത് ആദ്യം വരച്ചത് തന്നെ ആയിരിക്കും. നമ്മുടെ വികാസവും അതിനകത്ത് ഉണ്ടാകുന്ന, അവിടെ നമുക്ക് എന്നും കാണുന്ന കാര്യങ്ങൾ ആ വൃത്തത്തിനകത്ത് അല്ലെങ്കിൽ ആ ഒരു സർക്കിളിനകത്ത് എന്തൊക്കെയാണോ ഉള്ളത് അത് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ പഴഞ്ചൊല്ല് നമ്മുടെ കേരളത്തിൽ പറയാറുണ്ട്, പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളയെ പോലെ എന്ന്. അതായത് തവളയ്ക്ക് മറ്റൊരു ലോകത്തെക്കുറിച്ച് അറിയില്ല. തവള ചെയ്യുന്നത് ആ ഒരു കിണറ്റിന് ഉള്ളിൽ അങ്ങോട്ട് ചാടും, ഇങ്ങോട്ട് ചാടും, വെള്ളത്തിൽ ചാടും, കരയിൽ കയറും. അപ്പൊ ഇത് കരയിൽ കയറുമ്പോൾ തവള തവള ചിന്തിക്കുന്നത്, ഓ ഞാൻ വലിയൊരു സ്ഥാനത്തേക്ക് എത്തിയെന്നാണ്. പക്ഷേ വീണ്ടും വെള്ളത്തിലേക്കാണത് വീഴുന്നത്. അപ്പോൾ വീഴുമ്പോൾ വീണ്ടും അത് കരയിൽ കയറാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇത് കയറുമ്പോൾ ഈ കിണറ്റിനകത്ത് എത്രത്തോളം പൊക്കത്തിൽ അതിന് കയറാൻ പറ്റുന്നോ അത്രത്തോളം പൊക്കത്തിൽ മാത്രമേ അതിന് കയറാൻ സാധിക്കൂ. അതിലപ്പുറത്തേക്ക് അതിനൊരു ലോകത്തെക്കുറിച്ച് അറിയ അറിയുക പോലുമില്ല. അപ്പം അവിടെയാണ് ഒരു മനുഷ്യൻ്റെ ബോധതലങ്ങൾ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ആ ഒരു വികാസം എന്ന് പറയുന്നത് ക്ഷമിക്കുമ്പോൾ കൂടുതലാവുകയാണ് ചെയ്യുന്നത്. കാരണം ഇപ്പോൾ ഒരാൾ ഒരു വിരോധമുണ്ടാക്കി, നമ്മുടെ വീടിനുള്ളിൽ തന്നെ ഒരാൾ നമ്മളോട് ഭയങ്കരമായിട്ട് വിരോധം കാണിക്കുകയാണ്. നമ്മൾ അവരോട് ആ വിരോധത്തിൻ്റെ പകരമായിട്ട് നമ്മളും വിരോധം കാണിച്ച് മിണ്ടാതിരിക്കുകയാണ്.
അങ്ങനെ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ അവരിൽ അവരുമായിട്ടുണ്ടായിരുന്ന ഒരു സർക്കിള് ചുരുങ്ങി നമ്മളിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് എന്നാൽ അതേസമയം അവരോട് ക്ഷമിച്ചു ക്ഷമിച്ചപ്പോൾ അവർക്കും നമുക്കും സന്തോഷം ഉണ്ടാവുകയും നമ്മളുടെ ആ ഒരു ഒരു വികാസത്തിൻ്റെ ആ ഒരു അളവ് വർദ്ധിക്കുകയും ചെയ്തു, പരസ്പര സഹകരണത്തിൻ്റെ. അതുപോലെ രക്തബന്ധത്തിൽപ്പെട്ട ആളുകൾ, ചില അച്ഛനമ്മമാര് മക്കളോട് മിണ്ടില്ല, മക്കൾ അച്ഛനമ്മമാരോട് മിണ്ടില്ല. ഒരു സത്രത്തിനുള്ളിൽ എന്നതുപോലെ അച്ഛനമ്മമാരും മക്കളും അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും അങ്ങനെയൊക്കെ അങ്ങ് താമസിക്കുകയാണ്. വരുന്നു, ഭക്ഷണത്തിനുള്ള വഴി കൊണ്ട് കൊടുക്കുന്നു, അവർ ഭക്ഷണം ഉണ്ടാക്കുന്നു, കൊടുക്കുന്നു, കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. രാവിലെ വേറെന്തെങ്കിലും കാര്യങ്ങൾക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകുന്നു. ഇവ വീട്ടിൽ തന്നെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും മൊബൈൽ ഫോണിലായിരിക്കും. അപ്പം പിന്നെ അവിടെ സംസാരിക്കാനോ പരസ്പരം ഒന്നും ഒരു ഡിസ്കഷനോ ഒന്നിനും ഒരു സാധ്യമില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ഓരോരുത്തരുടെയും വ്യക്തി വികാസം എന്ന് പറയുന്നത് വളരെയധികം ചുരുങ്ങി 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 നിൽക്കുന്നൊരവസ്ഥയായിരിക്കും. അതേസമയം നമ്മൾ നല്ല രീതിയിലുള്ള ഫ്രണ്ട് സർക്കിള്, അതുമാത്രമല്ല നല്ല ഫ്രണ്ട്, അതാണ് കാര്യം. നമ്മുടെ ബോധവികാസം ഉണ്ടാക്കുന്ന, നമുക്ക് നല്ലതും ബുദ്ധിയും പറഞ്ഞു തരാൻ കഴിയുന്ന, നമ്മുടെ ആപത്തുകളിൽ നമ്മളെ ആപത്തുകളിൽ നിന്ന് രക്ഷിക്കുന്ന ഉപദേശങ്ങൾ തരാൻ സാധിക്കുന്ന നല്ല സുഹൃത്തുക്കൾ, അങ്ങനെയാണെങ്കിലാണ് അത് നല്ലവരാകുക. നമ്മുടെ ബന്ധു എന്ന് പറയുന്നതും അത് തന്നെയാണ്. നമ്മൾ ഒരുപക്ഷെ നമുക്ക് ബന്ധുവായിട്ട് കാണുന്ന പലരും നമുക്ക് ബന്ധുക്കളേ അല്ല. കാരണം അവരാ ബന്ധത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മളെ ചിലപ്പോൾ ചീറ്റ് ചെയ്യുകയോ നമ്മളെ ഏതെങ്കിലും തരത്തിൽ എപ്പോഴും വേദനിപ്പിക്കുകയോ ചെയ്യുന്നവരായിരിക്കാം. അത് യഥാർത്ഥത്തിൽ നമ്മുടെ വികാസത്തിന് കാരണമാകുന്ന വ്യക്തികളെ അല്ല. അതേസമയം ആ വ്യക്തികൾ നമുക്ക് നമ്മുടെ ബന്ധത്തിലുള്ള ആളുകളായാലും അല്ലാതെയുള്ളവരായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു, നമ്മുടെ ജീവിതത്തിൽ വളരാനായിട്ടുള്ള സാഹചര്യങ്ങൾ അവർ ഒരുക്കി തരികയാണ്. അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന തെറ്റ് കുറ്റങ്ങളെ ചൂണ്ടിക്കാട്ടി നേർവഴിയിലൂടെ നയിക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ അതാണ് നമ്മുടെ ബന്ധു. അപ്പൊ ആ ബന്ധുത്വത്തെ തിരിച്ചറിയാൻ നമ്മുടെ മനസ്സ് എപ്പോഴും തയ്യാറാകണം എന്നുള്ളതാണ്. ഈ ബന്ധങ്ങൾ വളരണം. ഈ ബന്ധങ്ങൾ വളരുന്നതനുസരിച്ച് നമ്മുടെ ബോധവികാസവും വളർന്നുകൊണ്ടേയിരിക്കും.